എൻ്റെ പേര് സിറാജ് തയ്യിൽ, ഇന്ത്യൻ നാഷണൽ ലീഗിൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡൻ്റാണ്. ഈ പത്രസമ്മേളനം വിളിക്കാൻ കാരണം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ I N എല്ലിൻ്റെ ജില്ലയിലുള്ള വിഷയത്തിൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പ്രസിഡൻറ്റിനെ നോക്കുകുത്തിയാക്കി അത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ നേതൃത്വം കാസിം ഇരിക്കൂർ അവറുകളും ഹംസാജി സാഹിബും ഒരു പ്രസിഡന്റ് നിലയിൽ എനിക്കുള്ള അധികാരത്തെ മറികടന്നുകൊണ്ട് എന്നെ നോക്കുകുത്തിയാക്കിയാണ് അവർ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പല ചർച്ചകളിലും പങ്കെടുത്തിരുന്നു. ഇപ്പം മൂന്ന് നാല് ദിവസം മുന്നേ കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ചർച്ചയ്ക്ക് പോയിരുന്നു. എൻ്റെ കൂടെ വേറെ പാർട്ടീൻ്റെ സഹഭാരവാഹികളും ഉണ്ടായിരുന്നു. സി പി എമ്മുമായി സഹകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആവശ്യപ്പെട്ട സീറ്റ് പ്രസിഡന്റ് നിലയിൽ ഞാൻ ഞാൻ എഴുതി കൊടുത്തു. അത് നാല് സീറ്റിനാണ് കണ്ണൂർ കോർപ്പറേഷൻ ഞാൻ ആവശ്യപ്പെട്ടത്, ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷം മുന്നേ ഉള്ള ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റാറ്റസ് കോ നിലനിർത്തിക്കൊണ്ട് പോകാൻ എന്ന് പറഞ്ഞു. അങ്ങനെ നാലിന്ന് മൂന്ന്, നമ്മൾ കഴിഞ്ഞ തവണ മൂന്നാണ് മത്സരിച്ചത്, മൂന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ആവശ്യപ്പെട്ട ഒരു സീറ്റ് ആയിക്കര കണ്ണൂർ അറക്കൽ മൂന്ന്. അപ്പം അവർ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ എൻ്റെ ഞാൻ ആവശ്യപ്പെട്ട എൻ്റെ പ്രദേശമായ വെത്തലപ്പള്ളി, ഞാൻ ആ പ്രദേശത്തുകാരനാണ്. അപ്പോൾ ഒരു ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ ആ വെത്തലപ്പള്ളി ആവശ്യപ്പെട്ടതിൻ്റെ അനുസരിച്ച് അവർ അത് ആവശ്യമില്ല, വെത്തലപ്പള്ളി നമുക്ക് ആവശ്യമില്ല, കഴിഞ്ഞ തവണ മത്സരിച്ച ആ വാർഡ് ഡിവിഷൻ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ മൂന്ന് ദിവസം മുന്നേ പാർലമെൻറ്റ് ബോർഡ് നമുക്കുണ്ട്, പ്രസിഡന്റ് സെക്രട്ടറിയും സംസ്ഥാന വർക്കിംഗ് അംഗ കമ്മിറ്റി അംഗങ്ങളെല്ലാം കൂടിയിട്ടുള്ള ഒരു ടീമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ സംസ്ഥാന ട്രഷറർ പറയുന്നത് വെത്തിലപ്പള്ളി നമുക്ക് ആവശ്യമില്ല, നമുക്ക് കഴിഞ്ഞ തവണ കിട്ടിയ മൂന്ന് സീറ്റ് മതി എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് വല്ലാതൊരു ഒരു ഷോക്കായി. ഒരു പ്രസിഡന്റ് നിലയിലൊരു ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം എങ്ങനെ ചെയ്യാം, സംസാരിച്ച് നമുക്ക് പരിഗണിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോകാനും നമ്മളും ഇതുവരെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മളെല്ലാം കണ്ടു വളർന്നത്. പക്ഷേ ചില കോക്കസിൻ്റെ ഭാഗമായി നേതൃത്വം അത് വേണ്ട എന്ന് പറയുകയും എന്നെ അവഗണിക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് പോയി സി പി എമ്മാരുമായി സംസാരിച്ച് വെത്തിലപ്പള്ളി വാങ്ങാൻ ഞാനത് ശ്രമിച്ചു എന്ന രൂപത്തിലുള്ള ഒരു ചർച്ചയും നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ ഇതിൽ എനിക്ക് മനം പടുത്തിട്ടാണ് ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നത്. കാരണം ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടീൻ്റെ ഒരു പ്രസിഡന്റ് നിലയിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യവും എൻ്റേതായിട്ടുള്ള ഒരു നേതൃത്വത്തിൻ്റെ ഒരു ഇതും എനിക്ക് വേണ്ടതാണ്. അത് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എല്ലാവരും ഒരു നേതൃത്വത്തിലുണ്ടാകുമ്പോൾ അത് ആവശ്യമാണ്. പക്ഷേ ഈ പാർട്ടിയിൽ ഇത്രത്തോളം വളർന്ന് ഇത് വളരാത്തത് കാരണം തന്നെ ഇത് തന്നെയാണ്.
കസേര ആ കസേര
പുതിയ ആൾക്കാർ വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷം വരുമ്പോൾ ഇവരെ വെട്ടിക്കളയുന്ന ഒരു രൂപം ഉണ്ട്.
കവറുണ്ട് മുകളിൽ, അതിൽ മുമ്പിൽ തന്നെ, ആ മുമ്പിൽ തന്നെ ഉണ്ട്, ഉള്ളിലല്ല.
നമ്മൾ അത് ഇതിലേക്ക് സീറ്റുമായി ബന്ധപ്പെട്ട ഇവർ നമ്മളെ അടിച്ചമർത്തുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനം ഒരു നേതൃത്വത്തിൻ്റെ ഭാഗത്തുണ്ടായതുകൊണ്ട് മനം മടുത്തിട്ടാണ് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാനിത് ഈ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതായി നിങ്ങളെ പത്രസുഹൃത്തുക്കളെ അറിയിക്കുന്നത്.
ഇതിനകത്ത് ഇപ്പം വെത്തിലപ്പള്ളിയിൽ എന്തായി അവസാനം എന്തായി തീരുമാനം?
അല്ല, സീറ്റിൻ്റെ കാര്യം അല്ല, ഇപ്പോൾ ഉള്ള കാര്യത്തിൽ സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ അത് നമുക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് എന്താ ഉണ്ടാകേണ്ടത്?
അതില്ല, അതില്ല, അതില്ല.
നമുക്ക് ആലോചിക്കാം, നമുക്ക് സംസാരിക്കാം. സംസാരിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പോട്ടെ. അങ്ങനെ നമ്മൾ അങ്ങനല്ലേ ഒരു രാഷ്ട്രീയ പ്രവർത്തന നേതൃത്വവും ഇതുമായിട്ടുള്ള ബന്ധമുണ്ട്. ഇത് നമ്മൾ പറഞ്ഞ നമ്മൾ പാർട്ടീൻ്റെ ഗ്രൂപ്പ് മീറ്റിങ്ങിൽ, അതായത് നമ്മൾ സാധാരണ നിലയിലെ ഒരു മീറ്റിങ്ങിലാണ് പറയുന്നത്, നമ്മൾ ഏഴംഗ കമ്മിറ്റി ഉണ്ട്, ആവശ്യപ്പെട്ടപ്പോൾ വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മളെ വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ലേ. അതും സി പി എമ്മുകാർ പറഞ്ഞു, ശരിക്കും കൃത്യമായിട്ട് പറഞ്ഞു, അത് നിങ്ങൾ വെത്തിലപ്പള്ളി നിങ്ങൾ മത്സരിച്ചാൽ ജയിക്കും, ആയിക്കര നിങ്ങൾ മത്സരിക്കണ്ട, ആയിക്കര നിങ്ങൾ തോക്കും എന്ന അർത്ഥത്തിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവുകയാണ്.
ഈ എൽ ഡി എഫിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ചർച്ച ചെയ്തെന്നല്ലേ പറഞ്ഞത്, ഈ മൂന്ന് സ്ഥാനങ്ങളെ സമ്മതിച്ചിട്ടുന്നല്ലേ പറഞ്ഞത്, മൂന്ന് തന്നെ നഷ്ടമാണ്. അപ്പൊ ഈ ചർച്ചക്ക് പോകുന്നതിന് മുന്നേ ഈ വെറ്റിലപ്പള്ളിയുടെ കാര്യം നമ്മൾ തീരുമാനമെടുത്തിരുന്നില്ലേ?
ആ നമ്മൾ ആലോചിച്ചിട്ട് നാല് സീറ്റ് എഴുതി കൊണ്ടുപോയത്.
പിന്നീട് അതിനെ നിലപാട് മാറ്റുവാണ് ചെയ്യുന്നത്.
നാല് സീറ്റിൽ കൊണ്ടുപോയി പിന്നെ അവിടെ അവതരിപ്പിച്ചു. നാല് ഇല്ലാന്ന് പറഞ്ഞു, മൂന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പഴയതും ഒന്ന് പുതിയതായി മൂന്നെണ്ണം കൊടുത്തു. എന്നിട്ട് ആ ഒരു ചർച്ച അന്ന് കഴിഞ്ഞു. എല്ലാ എല്ലാ പാർട്ടിക്കാരും വിളിക്കുമല്ലോ. അപ്പം നമ്മൾ അന്ന് കഴിഞ്ഞു. പിന്നീട് വിളിച്ചപ്പോൾ നമ്മളടുത്ത് പറഞ്ഞു രണ്ട് സീറ്റ് തരാം, നിങ്ങൾ ചോദിക്കുന്ന വെത്തലപ്പള്ളി ആയിക്കരിയും തരാം, മൂന്നാമതൊരു സീറ്റില്ല. കാരണം രണ്ടും ജയിക്കുന്ന സീറ്റ് എന്നല്ല പറഞ്ഞു. അപ്പം അത് നമുക്ക് നമ്മളെ പാർട്ടിക്കാൻ്റെ ആൾക്കാർക്ക് പറ്റൂല, മൂന്ന് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് പിന്നെ എഴുന്നേറ്റ് പോയായിരുന്നു. പിന്നീട് മൂന്ന് സീറ്റ് പഴയ ആ സ്റ്റാറ്റസ് കോ നിലയിൽ പിന്നെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു.
അതേതൊക്കെ സീറ്റാ?
അത് ആയിക്കരയും അറക്കലും പിന്നെ കക്കാടാണ് ആദ്യം ഉള്ളത്. പക്ഷെ ഇപ്പോൾ ഷാദുലി പള്ളിയാണ്.
ആശയം.
അതെ, അതവിടെ കഴിഞ്ഞ വർഷം ലേഡിയായിട്ട് മത്സരിച്ചില്ല, നമ്മൾ സീറ്റിൽ മത്സരിച്ചില്ല.
അപ്പം പ്രിയപ്പെട്ട സിറാജ് തയ്യിൽ I N എല്ലിൽ നിന്നും രാജിവെച്ച് നാഷണൽ ലീഗിലേക്ക് ചേർന്നിരിക്കുകയാണ്. ജില്ലാ പ്രസിഡന്റ് എന്ന നിലക്ക് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ ഞങ്ങൾ സ്നേഹപൂർവ്വം പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യും.
സ്റ്റില്ല് വേറെ വാങ്ങിക്കണം.
നിങ്ങൾക്കറിയാം, ഇടതുപക്ഷമായിട്ട് സംസ്ഥാന തലത്തിൽ തന്നെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണെങ്കിലും I N എല്ലിൽ നിന്ന് ദൗർഭാഗ്യകരമായ ചില പിളർപ്പിനെ സംബന്ധ തുടർന്ന് രൂപപ്പെട്ട സംഘടനയാണ്. കണ്ണൂർ ജില്ലയിൽ അടുത്ത കാലത്ത് വിവിധ പാർട്ടികളിൽ നിന്ന് വിവിധ ആളുകൾ എത്തിച്ചേർന്ന് ചേർന്ന് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ബഹുമാനപ്പെട്ട സിറാജ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളിതൊരു സ്ട്രൈക്ക് ആയിട്ട് തന്നെ കൊണ്ടുവന്ന ഒരു ഓപ്പറേഷനാണ് ഇദ്ദേഹത്തെ പാർട്ടിയിൽ എത്തിക്കുക എന്നുള്ളത്. ഇതുപോലെ വിവിധ പാർട്ടികളിൽ നിന്നുള്ള പ്രവർത്തകർ അടുത്ത ദിവസം നാഷണൽ ലീഗിൽ ചേരും. നാഷണൽ ലീഗിൽ കണ്ണൂർ ജില്ലയിൽ അതിൻ്റെ സാന്നിധ്യവും ശക്തിയും വ്യക്തമാക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്. കണ്ണൂരായാലും അഴീക്കോടായാലും ഈ മണ്ഡലങ്ങളിലൊക്കെ നല്ല വേരോട്ടമുള്ളൊരു സംഘടന എന്ന നിലക്ക് ഞങ്ങളുടെ വോട്ടുകളും എത്രമാത്രം സുശക്തമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനുള്ളൊരു തെരഞ്ഞെടുപ്പാണ് വരിക. വിവിധ മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർത്ഥികൾ നാഷണൽ ലീഗിനുണ്ടാകും. കൂട്ടത്തിൽ സിറാജ് തയ്യിലും നാഷണൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടാകുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
നിങ്ങൾക്കും സീറ്റുണ്ടോ ഇത്തവണ?
പറയണ്ട, പറയാൻ പറ്റില്ല സീറ്റ്.
പാർട്ടി ഹൈജാക്ക് ചെയ്യില്ലേ?
ഓ
ലേബർ പോലും തിരിച്ചറിയില്ലേ?
ഏ
കാസിം ഇരിക്കൂറിന്റെ ഹൈജാക്ക് എന്ന് പറഞ്ഞല്ലോ.
ആ
ഈ ദേവതകളൊന്നും തിരിച്ചറിയില്ലേ?
സംസ്ഥാന
തിരിച്ചറിയുന്ന സംസ്ഥാന തലത്തിൽ തന്നെ അവർ വലിയ പ്രശ്നത്തിലാണ്.
പ്രശ്നത്തിലാണിപ്പോൾ.
കഴിഞ്ഞ പിന്നെ അവരുടെ സംസ്ഥാന കൗൺസിൽ അതിൽ പങ്കെടുത്ത ആളാണ് സിറാജ് തയ്യിൽ. അതിൽ തന്നെ അദ്ദേഹത്തെ മാറ്റാൻ വേണ്ടി അഖിലേന്ത്യാ അധ്യക്ഷൻ തന്നെ അദ്ദേഹത്തെ മാറ്റണമെന്നുള്ള ആവശ്യം വെച്ചിരുന്നു. പക്ഷെ അതൊക്കെ പൊന്നാനിയിൽ നിന്നും മറ്റുമൊക്കെ ഇറക്കുമതി ചെയ്ത ചില കൗൺസിലർമാരുടെ തണ്ടും തടി ഉപയോഗിച്ച് തടയുകയാണ് കാസിം ഇരിക്കൂർ ചെയ്തത്. എന്ന് മാത്രമല്ല, അഖിലേന്ത്യാ പ്രസിഡന്റ് ബോധം കെട്ട് വീഴുന്ന ഒരു കൗൺസിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് I N എല്ലിനകത്തുള്ളത് കഴിഞ്ഞ കൗൺസിലിൽ ബോധ്യപ്പെട്ട കാര്യം
ഈ എൽ ഡി എഫ് നിങ്ങൾക്ക് സീറ്റ് അനുവദിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ ഒതുക്കുങ്ങൽ വാർഡിൽ മത്സരിക്കാം.
കണ്ണൂരുണ്ടോ?
ഏഹ് കണ്ണൂർ ഞങ്ങൾ
കണ്ണൂര് നിങ്ങൾക്ക്
ചർച്ച കഴിഞ്ഞിട്ട്
ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ
എവിടെ?
ചർച്ച ചർച്ച നടന്നത്
ഏഹ്
ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടത്തുന്നു.
ആ ചർച്ച നടന്നു.
അത് ചർച്ച നടക്കുന്നുണ്ട്. ഞങ്ങളെ സഹകരിപ്പിക്കാം.
അല്ല, എവിടെയാ മത്സരിക്കുക? എവിടെയാ?
ആര്? സിറാജ് തയ്യിൽ ജയിക്കുന്ന ഒരു സീറ്റിൽ മത്സരിക്കും.
മൊത്തത്തിൽ
ഏതാ, കോർപ്പറേഷനിലോ?
കോർപ്പറേഷനിൽ കോർപ്പറേഷനിൽ
കോർപ്പറേഷൻ. അത് നിങ്ങൾക്ക് സീറ്റ് തന്ന്
തന്നില്ലെങ്കിൽ ഞങ്ങൾ മത്സരിക്കും.
എൽ ഡി എഫ് വിടും.
വിടുമെന്നല്ല, ഞങ്ങൾ മത്സരിക്കും.
എല്ലപ്പം അല്ല അല്ല
ഞങ്ങൾ പിന്തുണക്കുന്ന എൽ ഡി എഫിന് ഞങ്ങൾ ഘടകകക്ഷിയല്ല, ഞങ്ങൾ പിന്തുണക്കുന്ന കക്ഷിയാണ്. അപ്പം സിറാജ് തയ്യിൽ സ്ഥാനാർത്ഥിയായിട്ട് കണ്ണൂർ കോർപ്പറേഷനിൽ ഉണ്ടാവും, നാഷണൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയായി.
ഈ പറഞ്ഞ വെറ്റിലപ്പെട്ടിയായിരിക്കോ?
അത് പറയാൻ കഴിയില്ല.
അല്ല അത്
ജയിക്കുന്ന സീറ്റ് ഞങ്ങൾക്ക് ജയിക്കണം, അത് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. ഓ
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, കോർപ്പറേഷൻ നിലവിൽ സീറ്റില്ല. ഓ സിറാജ് സാഹിബ് മത്സരിക്കുന്ന സീറ്റ്.
സിറാജ് സാഹിബിന്റെ വീട് എവിടെയായിട്ടാ?
ഞാൻ തയ്യില്ല. ആ ആ കണ്ണൂർ കോർപ്പറേഷൻ.
കോർപ്പറേഷനിലാണോ? ഒരു സീറ്റാണോ എൽ ഡി എഫ് ചോദിച്ചേ?
അതെ,
അല്ല, നിങ്ങൾ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് തന്നെ നിന്നിട്ട് പിന്നെ അങ്ങനെ മത്സരിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഏതാന്ന് നിങ്ങൾ ആവശ്യപ്പെട്ട സീറ്റ് ഏതാ?
ഇല്ല, അങ്ങനെയല്ല, നമ്മളെ സംസാരം കഴിഞ്ഞിട്ടില്ല. നമ്മൾ അങ്ങനെ പറയുന്നു.
ഞങ്ങൾ ചർച്ച നടക്കുന്നുണ്ട്.
അല്ല, സീറ്റ് തരില്ല എന്ന് അവർ
തരില്ല എന്ന്
ഇല്ല,
പറയുകയാണെങ്കിൽ, അല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ
പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല പറഞ്ഞില്ല അങ്ങനെ പറയാൻ സാധ്യതയില്ല. കാരണം ഞങ്ങൾ സഹകരിച്ചു പോകുന്ന പ്രസ്ഥാനമാണ്. പിന്നെ സഹകരിക്കുന്ന നിലക്ക് എല്ലായിടത്തും സംസ്ഥാനത്തൊട്ടാകെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിപ്പിക്കുന്നുണ്ട്. കൂട്ടത്തിൽ കണ്ണൂർ കോർപ്പറേഷനിൽ ഞങ്ങളൊരു സീറ്റ് ചോദിച്ചിട്ടുണ്ട്,
എല്ലാ എല്ലാവരും ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന ഇടതുപക്ഷത്തിൻ്റെ നയം ഈ തെരഞ്ഞെടുപ്പ്.
അവിടെ മത്സരിക്കും.
അതുകൊണ്ട് എല്ലാവരും പരിഗണിക്കും.
ചോദിക്കുന്നത്, അങ്ങനെ സീറ്റ് നിങ്ങൾക്ക് തരണമെങ്കിൽ ഒന്നുകിൽ സി പി എം അവരുടെ സീറ്റ് വിട്ടുതരോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരില്ലേ?
അതൊക്കെ നമ്മൾ ചർച്ച ചെയ്താണ്, ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വരും.
ചർച്ചയിലുണ്ട്.
അങ്ങനെ ഒരു സന്നദ്ധത സി പി എം പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ സീറ്റ്
ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വരുന്ന കാര്യങ്ങളാണ്. ചർച്ച നടന്നുകൊണ്ടേയിരിക്കും.
അല്ല, ആ സാധ്യത നമ്മൾ കാണണല്ലോ.
I N എല്ലിന് മൂന്നെണ്ണം ഉണ്ടായത്
അതെ അതെ, സാധ്യത ഉണ്ടാവും.
അങ്ങനെയല്ല, ഒരു മുന്നണീൻ്റെ ഭാഗമാകുമ്പോൾ ചില വിട്ടുവീഴ്ചകൾ വേണ്ടി വരും.
ആ
അപ്പോൾ ആ നിലക്കാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്.
സാധ്യത ഉണ്ട്, തള്ളിക്കളയാൻ.
അത് സി പി എമ്മിന്റെ ഭാഗത്ത് വിട്ടുവീഴ്ച സി പി എമ്മിന്റെ ഭാഗത്ത്
ഏ അല്ല, അത് ഇതുവരെ ഉണ്ട്. കേരളത്തിലുടനീളം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ പല വിട്ടുവീഴ്ചകളും അവർ ചെയ്തിട്ടുണ്ട്.
I N എല്ലിന് മൂന്നെണ്ണം കൊടുക്കാന്ന് പറഞ്ഞിടത്തേ കഴിഞ്ഞ തവണ കൊടുത്തിട്ടുണ്ട് മാറി രണ്ടിലേക്കല്ലേ വന്നത്? എന്നിട്ട് ഒരു സീറ്റ് കുറയല്ലേ ചെയ്യുന്നത്.
അല്ല, മൂന്നിലുണ്ട്.
അല്ല അല്ല, മൂന്ന് സീറ്റ് കൂടും.
മൂന്ന് എന്നിലും മൂന്നുണ്ട്. അതായത് ഈ വെത്തിലപ്പള്ളിയും ആയിക്കരും തരികയാണെങ്കിൽ മൂന്നാമത് സീറ്റ് ഇല്ല എന്നാണ്. അല്ലെങ്കിലും വെത്തിലപ്പള്ളി വേണ്ടെങ്കിൽ പഴയ സ്റ്റാറ്റസ് കോ.
ഇപ്പോൾ ഈ ബി ജെ പിയുടെയൊക്കെ ഭരണം രാജ്യത്ത് വലിയ തരത്തിലുള്ള ഈ വർഗീയ കാഴ്ചപ്പാടൊക്കെ ഭരണം നടത്തുന്ന സമയത്ത് ഈ ന്യൂനപക്ഷ സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. I N L ഇപ്പൊ രണ്ടെണ്ണം ഉണ്ട്, ഇപ്പോൾ കേരളത്തിൽ മുസ്ലിം ലീഗുണ്ട്, ബി ജെ പി ഉണ്ട്, എസ് ഡി പി ഉണ്ട്, ജമാഅത്ത്. ഈ ഇത്തരം സംഘടനകളുടെ ഏകീകരണം, ന്യൂനപക്ഷ ഐക്യം എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഏകീകരണമൊക്കെ വേണമല്ലേ?
ജനാധിപത്യത്തിന്റെ പോഷണമല്ലോ.
സാമുദായിക സംവിധാനത്തിലുള്ള ഏകീകരണം രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയതാണല്ലോ ഈ വർഗീയമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാകുന്നതിന് കാരണം. അതിനോട് യോജിപ്പൊന്നുമില്ല. ഇപ്പം നാഷണൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാമുദായിക പാർട്ടിയല്ല, അതൊരു തെറ്റിദ്ധാരണ. സാമുദായിക പാർട്ടിയല്ല, എല്ലാ വിഭാഗം ആളുകളും ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം. ന്യൂനപക്ഷങ്ങൾക്കും ഏറ്റവും ഗുണം ചെയ്യുക അത്തരം രാഷ്ട്രീയ പാർട്ടികളാണ്. കേന്ദ്രീകൃതമായിട്ട് ഒരു ഏകീകൃതമായിട്ട് സാമുദായിക സംവിധാനത്തിൽ രൂപപ്പെട്ട് വന്നാൽ ജനാധിപത്യ രാഷ്ട്രം എന്ന നിലക്ക് പോലും പരാജയമായിരിക്കും. കാരണം കൂടുതൽ ആളുകളുള്ളതാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പം ബി ജെ പിക്ക് വളരാൻ അവസരം ഉണ്ടാക്കുന്നത് ഭൂരിപക്ഷ ഏകീകരണം മാത്രമല്ല, ന്യൂനപക്ഷ ഏകീകരണം അതിന് കാരണമാവും.
പിന്നെ ഞാൻ ഒറ്റക്ക് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. കാരണം ഇത് പിന്നെ ഞാൻ ആരടുത്തെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചോരുന്നത് കൊണ്ട് ഞാൻ ആരടുത്തും പറഞ്ഞില്ല. ഇതിന് ശേഷം ആൾക്കാർ പല ആൾക്കാരും എൻ്റെ കൂടെ തന്നെ വരും. കാരണം നമ്മളിപ്പോൾ ഒറ്റക്ക് മുൻകൂട്ടിയിട്ട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചോർന്നു കഴിഞ്ഞാൽ എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രസ്താവന അവരിറക്കും.
ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ജില്ലാ മണ്ഡല ഭാരവാഹികൾ
അതുകൊണ്ട് ആരും അറിയിക്കാതെ ഞാൻ ഇങ്ങനൊരു സംവിധാനത്തിലോട്ട് വന്നു.
പറഞ്ഞോ.
മറ്റ് ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇതുപോലത്തെ ഒരു പ്രസ് മീറ്റ് നമ്മൾ നടത്തും. അവരൊക്കെ വരാൻ തയ്യാറാണ്. ഇപ്പം സിറാജ് സാഹിബ് മാത്രമേ വന്നിട്ടുള്ളൂ. സിറാജ് സാഹിബ് പറഞ്ഞ പോലെ അത് പുറത്ത് പറയാഞ്ഞത് ലീക്കാകുന്നത് കൊണ്ട് മാത്രമാണ്.
അല്ല, അപ്പൊ ഇവിടുന്ന് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നാണല്ലോ രാജിവെച്ചേ, മത്സരിക്കാൻ പോകുന്നു പറയുന്നു.
ആ
ഇനിയിപ്പോ അതല്ലെങ്കിൽ പോലും എന്തെങ്കിലും സ്ഥാനം ഇവിടെ ഓഫർ ചെയ്തു
ഇല്ല ഇല്ല ഒന്നുമില്ല ഇല്ല.
ഒന്നും വേണ്ട.
അത് ഈ പറഞ്ഞത് ഞാൻ പറഞ്ഞ ഈ ഈ ഞാൻ ഉള്ള പാർട്ടിയിൽ ഞാൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു നമ്മൾ പ്രസിഡന്റ് ആകുമ്പോൾ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു അംഗീകാരം വേണമല്ലോ. എല്ലാ നമ്മൾ ഈ എല്ലാ ജില്ലയിലുള്ള എല്ലാ പാർട്ടിക്കാരോടും പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്കിന് വിലയുണ്ട്. അപ്പോൾ ഒരു പ്രസിഡന്റിന് വാക്കിന് വിലയില്ലെങ്കിൽ അതിനെ ഹൈജാക്ക് ചെയ്ത് സംസ്ഥാന നേതൃത്വം അതിനെ ഹൈജാക്ക് ചെയ്യുന്നെങ്കിൽ പിന്നെ ആ സ്ഥാനത്തിരിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ പാർട്ടിയിൽ എനിക്ക് റോളില്ല.
കാസിം ഇരിക്കൂർ മാത്രമാണോ പാർട്ടിയെ വിഴുങ്ങുന്നത്, അതോ മൊത്തമാണോ?
ഓരോ വ്യക്തിപരമായിട്ട് പറയുന്നില്ല ഞാൻ.
പ്രധാനമായിട്ട്
അത് ഇപ്പം നമ്മളിപ്പോൾ ഇതുവരെ ഇരുന്ന ഒരു
അല്ല, ഈ പ്രസ് റിലീസിൽ പറയുന്നത് കാസിം ഇരിക്കൂറിന്റെ നേതൃത്വത്തിൽ ഇനി ആ കമ്മിറ്റിയിൽ തുടർന്നു പോകാൻ താല്പര്യമില്ല എന്നാ പറയുന്നത്.
അതെ, അദ്ദേഹം ഹൈജാക്ക് ചെയ്തിട്ടുണ്ട് പാർട്ടി പൂർണ്ണമായിട്ടും. അതുകൊണ്ടാണ് I N എല്ലിൽ നിന്ന് പല ആളുകളും നാഷണൽ ലീഗിലേക്ക് ചേരാൻ കാരണം. നാഷണൽ ലീഗ് ഉണ്ടാകുന്നത് പോലും അയാളുടെ ആ ഒരു രാഷ്ട്രീയ ശൈലിയാണ്.
സിറാജ് തയ്യിലിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
എന്താ
കാസിം ഇതുപോലെ ഹൈജാക്ക് ചെയ്തു, മൊട്ടയായിട്ട് വിഴുങ്ങുന്നു എന്നുള്ളത്.
നമ്മളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടിൻ്റെ ആൾക്കാരെ പറയുമ്പോൾ നമ്മൾ ഒരു വിഷമമുണ്ട്. എന്നിരുന്നാലും എന്നെ മറികടന്നുകൊണ്ട് തന്നെ ആ ഒരു തീരുമാനം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സംസ്ഥാന ട്രഷറും കൂടിയിട്ടാണ് ബെഞ്ചിനടിച്ചിട്ടാണ് പറയുന്നത് വേണ്ടാന്ന്. അതായത് നമ്മളാകെ ഏഴാൾ ഞാൻ അധ്യക്ഷം വഹിക്കുന്ന ഒരു പരിപാടിയിൽ ആ അധ്യക്ഷത്തിനല്ലേ അധ്യക്ഷനല്ലേ അതിൻ്റെ നിയന്ത്രണം. അപ്പം ഞാൻ ഇത് ഇങ്ങനെ ഈ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ഇങ്ങനെ പറയുമല്ലോ, നമ്മൾ ഏഴ് അംഗങ്ങളോട് ഇത് പറയുമല്ലോ. അപ്പോൾ അത് കേൾക്കുക, അതിന് പറ്റുന്ന നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെയല്ല നമ്മൾ ഇതുവരെ പഠിച്ച രാഷ്ട്രീയം. വേണ്ട എന്ന് ഡെസ്കിനടിച്ചിട്ട് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ ആ ഒരു ആ ഒരു വിഷമമുണ്ടല്ലോ. അപ്പോൾ ആ
ഈ I N L I N എല്ലിന്റെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ സി പി എമ്മുമായിട്ട്
ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചില്ല സീറ്റിന് വേണ്ടിയിട്ടല്ല. എന്നാലും സീറ്റ് ഇപ്പം നമുക്ക് അതിൽ കിട്ടിയില്ലെങ്കിലും എനിക്ക് വിഷമില്ല.
നമ്മളെ വിഷയം കൂടി പറയാം. നമ്മൾ വന്ന കാര്യം
ഞാൻ രണ്ടായിരത്തിൽ കൗൺസിലർ ആയാളാണ്.
ഒരുപാട് മാസങ്ങൾക്ക് മുമ്പല്ലേ നമ്മൾ
പിന്നെ അതിന് ശേഷം ഞാൻ മത്സരിച്ചില്ല. കാരണം രണ്ടായിരത്തിൽ ഞാൻ ഉരുവച്ചാൽ മത്സരിച്ചാ, അവിടുന്ന് കൗൺസിലർ ആയാളാ. ഞാൻ അതിന് ശേഷം ഒരാളടുത്ത് ഒരു സീറ്റിന് വേണ്ടി ഞാൻ ആവശ്യപ്പെട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഒരു ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഞാൻ, അതും സി പി എം പറഞ്ഞു അത് തരാമെന്ന് പറഞ്ഞു, ആ അടിസ്ഥാനത്തിലുള്ള ആവശ്യപ്പെട്ടത്. അവരുടെ കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞ സീറ്റ് അവർ പറഞ്ഞ് ജയിക്കുന്ന എൻ്റെ നാടാണ് വെത്തലപ്പള്ളി. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അത് വേണ്ട എന്ന് പറയണമെങ്കിൽ എന്നെ ഒരു ഒരു അവഗണിക്കുന്ന രൂപത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള പാർട്ടിയിൽ നമ്മൾ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ്
അഞ്ചാറ് മാസമായി നമ്മൾ വന്നിട്ട്.
നാലഞ്ച് മാസം
നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്?
തങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയാണോ അത് വേണ്ടെന്ന് പറഞ്ഞത്?
ഇത് വ്യക്തിപരമായിട്ട് സിറാജ് തയ്യിലിനോടുള്ള ഒരു പ്രശ്നമാണോ അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള?
അല്ല, അത് വ്യക്തിപരമായിട്ട് മാത്രമല്ല. ഇതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ കുറച്ചൊരു ഇതായിട്ട് വരുമ്പോൾ അവർ ഉള്ള അവർക്കുള്ള ഒരു സ്വഭാവം തന്നെയാണ് ഇത്. അത് ഇതിനു മുന്നെല്ലാം പല
അത് ഞാൻ പറയാം, വെറും ഒരു സിറാജ് തയ്യിൽ മാത്രമല്ല, ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് ഞാനും ഇവിടെ ഇരിക്കുന്ന ആഷിം സാഹിബും ഇതേ രൂപത്തിൽ, ഞാൻ മിനിസ്റ്റർ സ്റ്റാഫിലുണ്ടായതാണ്, നാഷണൽ യൂത്തിന്റെ സ്റ്റേറ്റ് ഭാരവാഹിയായിരുന്നു.
ചേട്ടനെ സ്റ്റാഫ് സ്റ്റാഫിലുണ്ടായിരുന്നോ?
അപ്പം ഈ കാസിം സാഹിബിൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലത്തെ ഒരു ഹൈജാക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ നാഷണൽ ലീഗിലേക്ക് വന്നത്. ഇനിയും ഇതുപോലെ ഒരുപാട് ആൾക്കാർ വരും. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ആര് വരുന്നുണ്ടോ അവർ വരുമ്പോൾ പഴയ ആൾക്കാരെ അങ്ങോട്ട് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അവരെ ഹൈജാക്ക് ചെയ്യുക. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത.
ഒരു കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്.
ഏത് ആ ആ
പക്ഷെ അതിനോടൊന്നും ഇത്ര വലിയ താല്പര്യം.
അത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
അല്ല അല്ല നമ്മൾ ഇപ്പം ഞാൻ ഇപ്പം ഇവർ ആവശ്യപ്പെട്ടത് അതൊന്നല്ല, അത് പിന്നീട് അറിയിക്കും. അങ്ങനല്ല, ഞാൻ ഐ എന്നിലുള്ള സമയത്ത് മൂന്ന് സീറ്റ് തരാന്ന് പറഞ്ഞതാ. ആ മൂന്ന് സീറ്റ് തരാന്ന് പറയുമ്പോൾ ഒരു പ്രസിഡന്റ് നിലയിൽ ഇപ്പം പാർട്ടിൻ്റെ ആൾക്കാർ എൻ്റെ അടുത്ത് മത്സരിക്കാൻ പറഞ്ഞു, നിൽക്ക് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പ്രവർത്തിക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏഴംഗ കമ്മിറ്റിയിൽ നമ്മൾ ഇത് ആവശ്യപ്പെടുന്ന ഇങ്ങനെ എന്താ നമ്മളെ പ്രവർത്തകർ ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് കിട്ടിയാൽ നമുക്ക് വാങ്ങാമെന്ന്. അപ്പം അത് പറയലും ഡെസ്കിനടിച്ചിട്ട് വേണ്ടെന്ന് പറയാം. അങ്ങനെയാണോ ഒരു ജനാധിപത്യ പാർട്ടി എന്ന് പറഞ്ഞാൽ? അങ്ങനെയാണോ? അല്ല, ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയല്ല. അത് ആ ഒരു അപമാനിക്കുന്ന രൂപത്തിലുള്ള വേണ്ട, എന്ത് വേണ്ടെങ്കിലും അവർക്ക് നമുക്ക് വേണ്ടെങ്കിലും പറയാം, നോക്കാം, നമുക്ക് ആലോചിക്കാം, ആവശ്യപ്പെടാം. അങ്ങനെയല്ലാണ്ട് അങ്ങനെയല്ല നമ്മൾ സാധാരണ നിലയിൽ നമ്മളങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടക്കല്. ഒരു പെട്ടെന്ന് വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ മുതലാളിയായില്ലേ, മുതലാളി തൊഴിലാളി എന്ന നിലയിലല്ലേ വേണ്ടാന്ന് പറയാ. ജനാധിപത്യ പാർട്ടി എന്ന് പറയുമ്പോൾ വേണ്ടെന്നുള്ള അങ്ങനെയല്ലല്ലോ. ഒരാവശ്യങ്ങൾ പറയുമ്പോൾ അത് നമുക്ക് നോക്കാം, ആവശ്യപ്പെട്ടാൽ കിട്ടുമെങ്കിൽ നോക്കാം, അതല്ലേ നമ്മൾ. എനിക്ക് തൊഴിലാളി മുതലാളി ആയില്ലേ, വേണ്ടാന്ന് പറയുമ്പോൾ വേണ്ട, അതെന്താ അതിൻ്റെ അർത്ഥം? വേണ്ടെന്ന് പറയാൻ പാടില്ല. ഒരു ജനാധിപത്യ പാർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾക്കൊണ്ട് കൊണ്ട് പോകാൻ പറ്റണം, അതാണ് പ്രശ്നം.
പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ എൽ ഡി എഫിനെതിരെ, സർക്കാരിനെതിരെ വലിയ ജനവികാരം ഉണ്ട്. വലിയൊരു തിരിച്ചടി എൽ ഡി എഫിന് വരാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല.
ഒരിക്കലും ഇല്ലല്ലോ. ജനവികാരം എതിരാവേണ്ടത് ജനങ്ങൾക്കെതിരായിട്ട് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലാണ്. ജനങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്.
ഇന്ന് സാധാരണക്കാരുടെ
പെൻഷൻ വർദ്ധിപ്പിച്ചു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ? അപ്പോൾ ഒരു ഗവൺമെന്റിന് ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. ഇപ്പം പ്രതിപക്ഷം പോലും പറയുന്നത് കടം വാങ്ങിയിട്ടാണെങ്കിൽ പോലും ചെയ്യുന്നുണ്ടെങ്കിൽ ജനങ്ങളെ ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രതിഫലനം, ഗുണം വോട്ടെടുപ്പിൽ കാണാം.
നിലവിൽ കണ്ണൂർ ജില്ലയിൽ I N L എന്ന് പറയുന്ന
സീറ്റ് തന്നിട്ടില്ലെങ്കിലും ഈ നിലപാട് തന്നെ ആയിരിക്കുമോ?
തീർച്ചയായിട്ടും
ഓ,
ആ ആ അല്ല, അതും മാറൂലപ്പാ, അത്
ഇടതുപക്ഷത്തുനിന്ന് വ്യതിചലിക്കുന്നില്ലല്ലോ.
നിലപാടുകൾ മാറില്ല.
ഇടതുവശത്തുനിന്ന് മാറൂലപ്പാ.
നിലവിൽ I N L എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കണ്ണൂർ ജില്ലയിൽ നാമാവശേഷമായിരിക്കുകയാണ്. അവർക്ക് ജില്ലാ ഘടകം പോലും ഇന്ന് നിലവിലില്ല. ഉത്തരവാദപ്പെട്ട ജില്ലാ ഭാരവാഹികളൊക്കെ രാജിവെച്ചുകൊണ്ട് നാഷണൽ ലീഗിലേക്ക് വരികയാണ്. കണ്ണൂർ ജില്ലയിൽ ഇന്ന് നാഷണൽ ലീഗ് സുശക്തമായ ഒരു സംവിധാനം മണ്ഡലങ്ങളിലും ജില്ലയിലും പ്രവർത്തിക്കുകയാണ്. അത് ഇടതുപക്ഷത്തിന് നൂറ് ശതമാനം ബോധ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളുമായി ചർച്ച ചെയ്യുകയും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ അർഹമായ പ്രാതിനിധ്യങ്ങളും അതിൻ്റെ അർഹമായ അംഗീകാരങ്ങളും കണ്ണൂർ ജില്ലയിലുടനീളം ഞങ്ങൾക്ക് ശക്തിയുള്ള, ഞങ്ങൾക്ക് പ്രവർത്തകരുള്ള പ്രദേശങ്ങളിൽ ലഭ്യമാകും എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങളുടെ നിലപാടാണ്. എന്നും ഇടതുപക്ഷത്തോടൊപ്പവും ഇടതുപക്ഷ കാഴ്ചപ്പാടുകളോടും ആദർശങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നേരത്തെ നടത്തി പോന്നിട്ടുള്ളത്. മഹാനായ ഇബ്രാഹിം സുലൈമാൻ സോട്ടു സാഹിബ് രൂപീകരിക്കുന്ന സമയത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലങ്ങൾ നമുക്കറിയാം. അവിടെ നിന്ന് ഇങ്ങോട്ടോളം മുന്നണിയിലില്ലാത്ത കാലത്ത് പോലും പതിറ്റാണ്ടുകളോളം, രണ്ടര പതിറ്റാണ്ട് കാലം ഇടതുപക്ഷത്തിൻ്റെ നിലപാടിനോട് ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിച്ച, ഒരു പരിഗണന പോലും ലഭിക്കാത്ത സമയത്തും ഇതിൻ്റെ നിലപാടിൽ നിന്ന് വ്യതിചലിക്കാതെ എല്ലാ പരിഹാസങ്ങൾ പോലും കേട്ടുകൊണ്ട് മുന്നോട്ട് പോയ രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരുമാണ് നാഷണൽ ലീഗ് പ്രസ്ഥാനത്തിനുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ ദൗർഭാഗ്യകരമായ പിളർപ്പ് സംജാതമാവുകയും അത് നാഷണൽ ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിലേക്ക് വരികയും ആദരണീയനായ പ്രൊഫസർ എ പി അബ്ദുൽ വഹാബ് നയിക്കുന്ന നാഷണൽ ലീഗ് എന്ന് പറയുന്ന കരുത്തുറ്റ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും എൽ ഡി എഫിൻ്റെ അനൗദ്യോഗികമായ സംവിധാനങ്ങളിൽ ഏറെ ജില്ലകളിലും എൽ ഡി എഫിൻ്റെ ഔദ്യോഗികമായ യോഗങ്ങളിൽ പോലും പങ്കെടുപ്പിക്കുകയും എല്ലാ അർഹമായ പരിഗണനകളും പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലൊക്കെ ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഞങ്ങൾ തൃപ്തരാണ്. കണ്ണൂർ ജില്ലാ നേതൃത്വത്തെയും അത് ഞങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, അവർക്കത് മനസ്സിലായിട്ടുണ്ട്. ഒപ്പം I N എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് കണ്ണൂർ ജില്ലയിൽ നാമാവശേഷമാണ് എന്നുള്ളത് ഒരു പകൽ വെളിച്ചം പോലെ വ്യക്തവുമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്. അർഹമായ എല്ലാ പരിഗണനയും പിന്നെ സംവിധാനങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായി ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഈ മുസ്ലിം ലീഗ് ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളായിട്ട് എന്തെങ്കിലും ചർച്ചകളോ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ? മുസ്ലിം ലീഗ് നിങ്ങളുടെ സഹകരണം ആവശ്യപ്പെടാൻ
ഇല്ല.
ഇല്ല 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 ഇല്ല.
വേണ്ടിയാണ്.
ഞങ്ങളത് എൽ ഡി എഫുമായിട്ട് സഹകരിച്ച് പോകാനാണ് തീരുമാനം. അതിന് മാറ്റം വരുന്ന ഒരു ഒന്നും ഉണ്ടായിട്ടില്ല.